ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
യുവാവിനെ കാണാതായ സംഭവം പോലീസിന്റെ അനാസ്ഥയെന്ന് ഹൈബി ഈഡൻ എം പി. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴ് മുതൽ കാണാതായിരിക്കുന്ന ആദം ജോൺ ആന്റണി എന്ന സി എ വിദ്യാർത്ഥിയെ കണ്ടെത്തുന്നതിനുള്ള പോലീസ് അന്വേഷണം ഊർജിതമാക്കുമെന്ന് സിറ്റി കമ്മീഷണർ പുട്ട വിമലാദിത്യ ഹൈബി ഈഡൻ എം പി അറിയിച്ചു. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ പുരോഗതിയില്ലാത്ത സാഹചര്യത്തിലാണ് ആദമിന്റെ മാതാപിതാക്കളോടൊപ്പം ഹൈബി ഈഡൻ എം പി സിറ്റി പോലീസ് കമ്മീഷണറെ നേരിൽ സന്ദർശിച്ച് കൂടുതൽ ഗൗരവപൂർവ്വമുള്ള ഇടപെടലിന് അഭ്യർത്ഥിച്ചത്.
അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു മട്ടാഞ്ചേരി എ സി പി അടക്കം ഞങ്ങളോട് പറഞ്ഞിരുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്താമെന്ന്. പക്ഷേ നാളിതുവരെ അത്തരത്തിലൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അവർ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇന്നിപ്പോൾ ഞങ്ങൾ എം പി സാറുമായിട്ട് പുതിയ കമ്മീഷണറെ കണ്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ഇപ്പം ആദം ഇപ്പം മിസ്സായിട്ട് അമ്പത്താറ് ദിവസമായി, കറക്റ്റ് പറയുമ്പോൾ അമ്പത്തെട്ട് ദിവസമായി ഈ അടുത്താവാറായി.
അമ്പത്തിയെട്ടാണ് ഇന്ന്, അമ്പത്തെട്ട്, അറുപത് ദിവസത്തിനടുത്താവാറായി.
അപ്പോൾ ഇപ്പോഴും പള്ളുരുത്തി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് അവർ പറയുന്നുണ്ടോ?
ഇപ്പോൾ ഇന്നലെ അവിടെയുള്ള നടപടികൾക്ക് ശേഷം ഒരു അഞ്ചോളം പോലീസുകാർ വീട്ടിൽ ഇന്നലെ ഒരു ഉച്ചയോടുകൂടി വന്നിരുന്നു. നേരത്തെയുള്ള ആ പതിവ് നടപടിക്രമങ്ങളല്ലാതെ മറ്റൊന്നും പുതിയതായി ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ വീണ്ടും ഉണർന്നിട്ടുണ്ട് എന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
ഇതേ തുടർന്നാണ് അന്വേഷണം ഊർജിതമാക്കുമെന്ന് കമ്മീഷണർ എം പിയെ അറിയിച്ചത്. ആദമിനെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്ന കാര്യം പരിശോധിക്കുമെന്നും കമ്മീഷണർ പറഞ്ഞു. സി എ വിദ്യാർത്ഥിയായ ആദമിനെ ജൂലൈ ഇരുപത്തിയേഴിനാണ് കാണാതായത്. പുലർച്ചെ മൂന്ന് മണിയോടെ വീട്ടിൽ നിന്ന് സൈക്കിളുമായി ഇറങ്ങിയിട്ട് ആദം മടങ്ങിയെത്തിയില്ല. നിലവിൽ നടന്നുവരുന്ന ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ കൊച്ചി കപ്പൽ നിർമ്മാണശാലയുടെ സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന മാത്രമാണ് നടന്നിട്ടുള്ളത്. ആദമിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ആദ്യഘട്ടത്തിൽ പോലീസ് ചോദ്യം ചെയ്തിരുന്നെങ്കിലും അന്വേഷണം മുന്നോട്ട് നീങ്ങിയില്ല. ഇതിനിടെ മകനെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദമിന്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. നഗരമധ്യത്തിൽ നിന്ന് ആദമിനെ കാണാതായിട്ട് രണ്ടു മാസമായിട്ടും കണ്ടെത്താനാകാത്തത് പോലീസിന്റെ തികഞ്ഞ അനാസ്ഥയാണെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. ആദമിനെ കണ്ടെത്തുന്നതിനുള്ള പോലീസ് നടപടി ഊർജിതമാക്കണമെന്ന് ഹൈബി ഈഡൻ എം പി ആവശ്യപ്പെട്ടു.
ആദം ജോ ആന്റണി എന്ന ചെറുപ്പക്കാരൻ പള്ളുരുത്തിയിൽ നിന്ന് കാണാതായിട്ട് അറുപത് ദിവസം തികയുകയാണ്. പ്രാദേശികമായി വലിയ രോക്ഷം ജനങ്ങളുടെ ഇടയിലുണ്ട്. അവരുടെ മാതാപിതാക്കൾ വലിയ ആശങ്കാകുലരാണ്. സി സി ടി വി വിഷ്വൽസോ മറ്റ് അനുബന്ധ തെളിവുകളോ പോലീസിന് ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിക്കണമെന്ന് അവരുടെ പാരൻസിൻ്റെ ഒരു ആവശ്യമാണ്, മാതാപിതാക്കളുടെ ആവശ്യമാണ് എന്ന് പുതുതായി ചുമതല ഏറ്റെടുത്തിട്ടുള്ള സിറ്റി പോലീസ് കമ്മീഷണർ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും കണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം അന്വേഷണം ഊർജിതപ്പെടുത്താമെന്നും ആ, ഏതെങ്കിലും തരത്തിൽ ആദത്തെ തിരികെ കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞെങ്കിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമെന്ന ആവശ്യം അംഗീകരിക്കുകയോ അല്ലെങ്കിൽ പോലീസ് സ്പെഷ്യൽ എഫേർട്സ് ഇതിനെടുക്കുന്നുണ്ടെന്നോ ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഇതൊരു സാധാരണ കേസായി കാണാതെ ഒരു ഇരുപത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ആ, അദ്ദേഹം ആ, നന്നായി പഠിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസി സി എ കോഴ്സിൻ്റെ പ്രിലിമിനറി കോഴ്സ് ആദ്യവട്ടം തന്നെ ക്ലിയർ ചെയ്ത ഒരു മികച്ച വിദ്യാർത്ഥി, ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് കൂടിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹം നല്ലൊരു കായിക താരം കൂടിയാണ്, സൈക്ലിസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ രണ്ട് മണിക്കൂറിലധികം സൈക്ലിംഗ് നടത്തുന്ന, സവാരി നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ പശ്ചാത്തലങ്ങളെല്ലാം വെച്ച് അദ്ദേഹത്തെ കണ്ടുപിടിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അത് ആ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനു വേണ്ടി രൂപീകരിക്കണമെന്നുള്ള ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ അവരുടെ ആശങ്കകളും ആ, പങ്കുവച്ചിട്ടുണ്ട്.
തമ്പി സുബ്രഹ്മണ്യം, കൗൺസിലർ അഭിലാഷ് തോപ്പിൽ, ആദമിന്റെ മാതാപിതാക്കളായ ആന്റണി, സിമി എന്നിവരും എം പിക്കൊപ്പമുണ്ടായിരുന്നു. NEWS bureau, Kochi.